ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം ഏഴിലേക്ക് ഇന്ന് നമ്മൾ കടക്കുകയാണ്. ഇന്നലെ ഭഗവാൻ പറയുന്നു, പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എൻ്റെ ദിവ്യസേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എൻ്റെ അഭിപ്രായമെന്ന് അർജുനനോട് പറയുന്നു. അതിൻ്റെ തുടർച്ചയായാണ് എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കാൻ കഴിയുക എന്നുള്ളതിൻ്റെ ശ്ലോകങ്ങളാണ് ഇനി ഏഴാം അധ്യായത്തിലും വരുന്നത്. ഗുരുപ്രാർത്ഥനയ്ക്ക് ശേഷം നമുക്ക് ഏഴാം അധ്യായത്തിലെ ആദ്യ ശ്ലോകം നോക്കാം. ആദ്യ ശ്ലോകം: ശ്രീഭഗവാനുവാച മയ്യാസക്തമനാ പാർത്ഥ യോഗം യുജ്ഞാൻ മദാശ്രയ അസംശയം സമഗ്രം മാം യഥാജ്ഞാസ്യസി തത് ശൃണു. ശ്രീ ഭഗവാൻ ഉവാച, ശ്രീ ഭഗവാൻ അർജുനനോട് പറയുകയാണ്, മയ്യാസക്തമന പാർത്ഥ, എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി, ഏ അർജുന, എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി. എങ്ങനെയാ ഭഗവാനിൽ ആസക്തമായ മനസ്സുണ്ടാവുക? ഇപ്പം അങ്ങനെയൊന്നുമില്ല അല്ലേ? ഇപ്പം എല്ലാവർക്കും ആസക്തി മൊബൈൽ ഫോണിനോടാണ്. വാട്സപ്പിൽ മെസ്സേജ് നോക്കിയില്ലെങ്കിൽ, ഫേസ്ബുക്ക് നോക്കിയില്ലെങ്കിൽ, ആരാണ് തങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ടുള്ളത്, തങ്ങളയച്ച മെസ്സേജിന് അവർ റിപ്ലൈ തന്നിട്ടില്ലെങ്കിൽ, ഇതൊക്കെയാണ് ആസക്തി. അളവില്ലാത്ത രീതിയിലുള്ള ആഗ്രഹം അല്ലെങ്കിൽ അതിനോടുള്ള അറ്റാച്ച്മെൻറ്റ്. സ്ത്രീക്ക് പുരുഷനോട് തോന്നുന്നത് അല്ലെങ്കിൽ പുരുഷന് സ്ത്രീയോട് തോന്നുന്ന ആസക്തി, വിവിധ തരത്തിലുള്ള വികാരങ്ങളോടുള്ള ആസക്തി, ഭക്ഷണത്തോടുള്ള ആസക്തി, കളികളോടുള്ള ആസക്തി, അങ്ങനെ വിവിധ തരത്തിലുള്ള ആസക്തികൾ ഉണ്ടാവാറുണ്ട്. ആസക്തി ഉണ്ടായാൽ എപ്പോഴും നമ്മുടെ ചിന്ത മുഴുവനും എങ്ങനെയാണ് അവരുമായി കോണ്ടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ആ കാര്യം നടത്തുക, എങ്ങനെയാണ് അവരുമായുള്ള സാമീപ്യം, ആസക്തിയുള്ളവരോടുള്ള സാമീപ്യം വളരെയധികം ഇഷ്ടപ്പെടുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ ഭഗവാൻ പറയുന്നു, എന്നോട് ആസക്തിയുണ്ടെങ്കിൽ, എപ്പോഴും ഭഗവത് വിചാരമാണ് എങ്കിൽ, ഭഗവാന്റെ അമ്പലങ്ങളിലും ഭഗവത് നാമങ്ങളും ഉച്ചരിക്കുന്നതിലാണ് സംതൃപ്തി അടയുന്നത് എങ്കിൽ, അങ്ങനെ ഉള്ളവൻ പാർത്ഥ അർജുന മയ്യ ആസക്തമന, എന്നിൽ ആസക്തമായ മനസ്സോടു കൂടിയുള്ളവൻ, യോഗം യുജ്ഞാൻ മദ് ആശ്രയ, യോഗത്തെ ഞാനാകുന്ന ആശ്രയത്തോടുകൂടി, ആത്മസാക്ഷാത്കാരത്തെ, യോഗമെന്ന് പറയുമ്പോൾ ഭഗവാനെ അറിയുക അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം നേടുന്നതിനുള്ള ശ്രമത്തിനിടയിൽ എന്നെ ആശ്രയിക്കുന്നവൻ എങ്ങനെ ആശ്രയിക്കണം? അസംശയം സമഗ്രം മാം, പൂർണ്ണമായും എന്നിൽ അർപ്പിക്കണം, യാതൊരു വിധത്തിലുള്ള സംശയവും കൂടാതെ. എന്തെങ്കിലും ഒരു ചെറിയ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഭഗവാനെ തള്ളിപ്പറയും. വിവാഹം കഴിച്ച് കുട്ടി ഉണ്ടാകാൻ വൈകിക്കഴിഞ്ഞാൽ ഭഗവാനെ തള്ളിപ്പറയും.
അല്ലേ? എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ കുടുംബത്തിലെ സുഖവും സമാധാനവും ഇല്ല എങ്കിൽ, ഹരേ കൃഷ്ണ ഇല്ല എന്ന് വന്നു കഴിഞ്ഞാൽ ഭഗവാനെ തള്ളിപ്പറയും. അങ്ങനെയല്ല, പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി താൻ അനുഭവിക്കുന്നത് എല്ലാം തന്നെ തൻ്റെ വിവിധ ജന്മങ്ങളിലെ കർമ്മഫലമാണ് എന്നുള്ള ബോധത്തോടെ ഈ ജന്മത്തിൽ യാതൊരു വിധത്തിലുള്ള കർമ്മഫലങ്ങളും ആഗ്രഹിക്കാതെ തന്നിലെ കർമ്മഫലങ്ങളെ മുഴുവനും എങ്ങനെയാണോ അഗ്നി ചൂടാക്കി അതിലൊരു പാത്രം വച്ച് അതിൽ വെള്ളമൊഴിച്ച് ആ വെള്ളത്തെ തിളപ്പിച്ച് വറ്റിക്കുന്നത് എന്നതുപോലെ പാത്രം ഇവിടെ നമുക്കൊരു ഗുരുവായി മാറുകയാണ്. അതിലൊഴിക്കുന്ന വെള്ളമാണ് നമ്മളിലെ അജ്ഞത, കത്തുന്ന തീ ജ്ഞാനം. ആ ജ്ഞാനത്തിൻ്റെ ചൂടുകൊണ്ട് നമ്മുടെ മനസ്സിലിരിക്കുന്ന അജ്ഞാനത്തെ തിളപ്പിച്ച് ഇല്ലാതാക്കി കളഞ്ഞ് ശുദ്ധമാക്കണം. അസംശയം, പൂർണ്ണമായ വിശ്വാസത്തോടുകൂടി യഥാ ജ്ഞാസ്യസി തത്ശൃണു, അറിയാൻ കഴിയുന്നത് അതെങ്ങനെയാണ് ചെയ്യാൻ കഴിയുന്നത് എന്ന് ഞാൻ പറഞ്ഞു തരാം, കേൾക്കൂ. അർജുന, നീ വളരെ ശ്രദ്ധയോട് കൂടി കേട്ടുകൊള്ളൂ. എങ്ങനെയാണ് ഒരാൾക്ക് എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗത്തെ ഞാനാകുന്ന ആശ്രയത്തോടെ സംശയം പൂർണ്ണമായും ഇല്ലാതെ, യാതൊരു സംശയത്തിനും ഇട നൽകാതെ എങ്ങനെയാണ് എന്നെ പ്രാപിക്കുക എന്ന് ഞാൻ പറഞ്ഞു തരാം, ശ്രദ്ധിച്ച് കേൾക്കൂ. ഭഗവാൻ അർജുനനോട് പറയുന്ന വാക്കുകളാണിത്. പരമസത്യമായിട്ടുള്ള ഭഗവാനെ അറിയുന്നതിനുള്ള വഴികളാണ് ഭഗവാൻ പറഞ്ഞു തരാമെന്ന് പറയുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ പ്രഥമ സ്കന്ധത്തിൽ തന്നെ ഇതിനെക്കുറിച്ച് ഒരു ശ്ലോകമുണ്ട്. ശൃണുത്വം സ്വകഥാ കൃഷ്ണ പുണ്യശ്രവണകീർത്തന ഹ്യദ്യന്തസ്തോ ഹ്യദ്ഭദ്രാണി വിധുനോതി സുഹൃത്സദാം നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. തദാ രജത്തമോ ഭാവ കാമലോഭാദയശ്ച യേ ചേത ഏതന്നനാവിദ്ധം സ്ഥിതം സത്വേ പ്രസീദതി. ഏവം പ്രസന്ന മനസോ ഭഗവദ്ഭക്തിയോഗത ഭഗവത്തത്വവിജ്ഞാനം മുക്തസംഗസ്യ ജായതേ. ഭിദ്യത്തെ ഹൃദയഗ്രന്ഥിശ്ച ഛിദ്യന്തേ സർവസംശയ ക്ഷീയന്തേ ചാസി കർമാണി ദൃഷ്ട ഏവാത്മനീശ്വരേ. ഭഗവാനെക്കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും തന്നെ വളരെ പുണ്യമായ കർമ്മമാണ് എന്നാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തൻ്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നു.
നിരന്തരമായി കൃഷ്ണ കഥാശ്രവണത്തിൽ ഏർപ്പെടുന്ന ഭക്തനെ പവിത്രീകരിക്കുകയും അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരികയും ചെയ്യും. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുള്ളതാണ് ഈ അതീന്ദ്രിയമായ ജ്ഞാനം. പക്ഷേ ഇത് മായയാൽ മൂടപ്പെട്ട് കിടക്കുകയാണ്. ഇതിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നതിന് എങ്ങനെയാണോ ഒരു കൊല്ലൻ തൻ്റെ ഓലയിൽ സ്വർണത്തിൽ വച്ചിരിക്കുന്ന ഊതി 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 ആ പൊന്നിനെ ചൂടാക്കി എടുക്കുന്നത് എന്നതുപോലെ മായയെ കവർ ചെയ്തിരിക്കുന്ന, മായ കൊണ്ട് കവർ ചെയ്തിരിക്കുന്ന നമ്മുടെ അതീന്ദ്രിയ ജ്ഞാനത്തെ ഭഗവത് ശ്രവണത്തിലൂടെയും കഥയിലൂടെയും മായ നീക്കി പുറത്തേക്ക് കൊണ്ടുവരണം. ഭാഗവതത്തിലൂടെയും ഭഗവത്ഗീതയിലൂടെയും ഭക്തന്മാരിലൂടെയും എത്രത്തോളം ഭഗവാനെപ്പറ്റി കേൾക്കുന്നുവോ അത്രത്തോളം ഭക്തന് ഭക്ത സേവനിഷ്ഠ കൂടും. വളർന്നു വന്ന ഭക്തിയുത സേവന താൽപ്പര്യം രജതമോ ഗുണങ്ങളെ അകറ്റുന്നതിനാൽ ഭൗതികമായിട്ടുള്ള കാമ ലോഭാദികൾ അയാളെ വിട്ടുമാറും. ഈ മാലിന്യങ്ങൾ വിട്ടുമാറുന്നതോടെ ഭക്തൻ ശുദ്ധ സത്വഗുണപൂർണനായി ഭഗവത് സേവനത്തിൽ കൂടുതൽ ഊർജ്ജസ്വലനായി തീരും. ഭഗവത് തത്വവിജ്ഞാനം പൂർണ്ണമായും അറിയാൻ അയാൾക്ക് സാധിക്കും. ഇങ്ങനെയാണ് ഭക്തിയോഗം ഭൗതിക ആസക്തിയുടെ കടും കെട്ട് അഴിക്കുന്നതും ഭഗവാനാകുന്ന പരമസത്യത്തെ നിസ്സംശയമായും സമഗ്രമായും അറിയുക എന്ന നിലയിലേക്ക് എത്തിക്കുന്നത്. ഭൗതികമായിട്ടുള്ള ആസക്തി വളരെ വലിയ ഒരു കുടുക്ക് തന്നെയാണ്. അത്ര എളുപ്പത്തിലൊന്നും അഴിക്കാൻ സാധിക്കുന്നതല്ല ഇത്. ഭഗവത് ഭക്തിയിലൂടെ മാത്രമേ ഇതിന് സാധിക്കുകയുള്ളൂ. ശ്രവണം ഏറ്റവും വലിയ ഭഗവത് ഭക്തി ഉണ്ടാക്കുന്നതിന്, മനസ്സിലുണ്ടാക്കുന്നതിന് ഏറ്റവും ഉത്തമമായ ഒരു മാർഗമാണ്. നമുക്ക് ഗോകർണന്റെയും ധുന്ധുകാരിയുടെയും കഥ ഒന്ന് മനസ്സിലാക്കാം. ശ്രവണത്തിന്റെ പ്രാധാന്യം. ഭഗവത്ഗീതയും ഭാഗവതവും നമ്മൾ കേൾക്കുന്ന സമയത്ത് പലരും സപ്താഹത്തിന് പോര പോകാറുള്ളതാണ്. പോകുന്ന സമയത്ത് എങ്ങനെയാണ് ഭാഗവത കഥകൾ നമ്മൾ കേൾക്കേണ്ടത്? ആചാര്യനിൽ നിന്നും ഒരു അരയന്നം പാല് കുടിക്കുന്നത് പോലെ. അരയന്നം എപ്പോഴും പാല് കുടിക്കുന്ന സമയത്ത് വെള്ളവും പാലും ഉണ്ട്, എല്ലാ പാലിലും വെള്ളമുണ്ടാവും. അപ്പോൾ ആ വെള്ളത്തിനെ ഒഴിച്ച് പാല് മാത്രം കുടിക്കുന്നതാണ് അരയന്നത്തിൻ്റെ സ്വഭാവം. അതുപോലെ ആയിരിക്കണം നമ്മളും. കേൾക്കുന്ന കഥകൾ എന്താണോ നമ്മുടെ ഉള്ളിലേക്ക് എടുക്കേണ്ടത് അത് മാത്രം എടുത്ത് പൂർണ്ണമായും വിശ്വാസത്തോടു കൂടി, ഭഗവാൻ വ്യക്തമായി ഇതിൽ പറയുന്നു, പൂർണ്ണമായ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ശ്രവണമാകുന്ന പ്രക്രിയയിലൂടെ ഭഗവാനെ അറിയാൻ സാധിക്കും. അതിലൂടെ മാത്രം മോക്ഷം ലഭിക്കാൻ സാധിക്കുമെന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ധുന്ധുകാരിയുടെയും അതുപോലെ തന്നെ ഗോകർണന്റെയും കഥ. പലരും കേട്ടിട്ടുണ്ടാകാം. എന്നാലും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നതിന്, ശ്രവണത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിന് നമുക്ക് ഈ കഥ കേൾക്കാം.
തുംഗഭദ്ര നദീതീരത്തുള്ള വളരെ കുലീനനായ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനായിരുന്നു ആത്മദേവൻ. വളരെ അധികം പണക്കാരനായിരുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. ധനികനായിരുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരുന്നു ധുന്തുലി. ദാ നോക്കൂ, ആ അടുക്കളയിൽ നിൽക്കുന്ന അതിസുന്ദരിയായ പട്ടുസാരി ഉടുത്ത് കയ്യിലെല്ലാം വളകളിട്ട് മൂക്കുകുത്തിയിട്ട് കണക്കില്ലാതെ സംസാരിക്കുന്ന, തൻ്റെ ഭൃത്യയോട് വളരെ ക്രൂരമായ മനോഭാവത്തോടെ സംസാരിക്കുന്ന കലഹപ്രിയയായ താക്കോൽക്കൂട്ടം അരയിൽ തിരുകി വച്ചിരിക്കുന്നത് കണ്ടോ? ആ സ്ത്രീയാണ് ധുന്ധുകാരി. മുറുക്കി ചുമപ്പിച്ച് ഗൃഹകാര്യങ്ങളിൽ അതീവ ശ്രദ്ധയുള്ള പിശുക്കിയായ ഏവരെയും തൻ്റെ ചൊൽപ്പടിക്ക് നിർത്താൻ കഴിവുള്ള ആളായിരുന്നു ആത്മദേവന്റെ ഭാര്യയായിട്ടുള്ള ധുന്ധുലി. പക്ഷേ അവർക്ക് കുട്ടിയുണ്ടായിരുന്നില്ല. ഈ വിഷമം എന്നാൽ ധുന്ധുകാരിയെ അധികം ബാധിച്ചില്ല. പക്ഷേ ആത്മദേവനെ ഇത് വല്ലാതെ ബാധിച്ചു. സന്താനം ഇല്ല എന്നുള്ള വിഷമം കൊണ്ട് ബ്രാഹ്മണൻ പല ദാനങ്ങൾ ചെയ്തു. എത്രമാത്രം ദാനങ്ങൾ ചെയ്തിട്ടും തനിക്കൊരു കുട്ടി ഉണ്ടാകുന്നില്ല എന്നുള്ള വിഷമത്തോടു കൂടി അദ്ദേഹം ഗൃഹം വിട്ട് ദേശാടനത്തിനായി ഇറങ്ങുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് ഒരിക്കൽ ഒരു മാവിൻ്റെ ചുവട്ടിൽ ഒരു സന്യാസിയെ കാണുകയാണ്. സന്യാസി ശ്രേഷ്ഠനാണ് എന്നുള്ള തോന്നൽ ഒറ്റ നോട്ടത്തിൽ തന്നെ ബ്രാഹ്മണനുണ്ടായി. അദ്ദേഹം വളരെ പതുക്കെ സന്യാസിയുടെ അടുത്തു ചെന്ന് നമസ്കരിച്ചു. അദ്ദേഹത്തിൻ്റെ കാൽപാദത്തിന് അടുത്തു തന്നെ ഇരിപ്പുമുറപ്പിച്ചു. കുറേ സമയം അങ്ങനെ ഇരിക്കുന്നതിനിടയിൽ ആത്മദേവന്റെ കണ്ണിൽ നിന്നും പതുക്കെ പതുക്കെ കണ്ണുനീർ തുള്ളികൾ ഒഴുകാൻ തുടങ്ങി. കാര്യം ആരാഞ്ഞ സന്യാസിയോട് തനിക്ക് സന്താനങ്ങൾ ഇല്ല എന്നും അതുതന്നെയാണ് തന്നെ ഏറ്റവും അധികം വിഷമിപ്പിക്കുന്നത് എന്നും പറയുകയാണ്. ധ്യാന നിമഗ്നനായ സന്യാസി കുറച്ചു സമയം കഴിഞ്ഞു പറഞ്ഞു, താങ്കൾക്ക് ഏഴു ജന്മം മക്കളുണ്ടാകാൻ സാധ്യതയില്ല, അത്രയും വലുതാണ് കർമ്മഗതി. പക്ഷേ എങ്ങനെയെങ്കിലും തനിക്കൊരു മകനെ തരിക, അല്ലെങ്കിൽ ഞാൻ അങ്ങയുടെ മുന്നിൽ പ്രാണത്യാഗം ചെയ്യുമെന്ന് പറയുന്നു ആത്മദേവൻ. ആത്മദേവന്റെ സന്താനത്തിന് വേണ്ടിയുള്ള ആഗ്രഹം അത്രയും വലുതാണ് എന്ന് മനസ്സിലാക്കുന്ന സന്യാസി ആത്മദേവനോട് പറയുന്നു, അങ്ങയുടെ ആഗ്രഹം മനസ്സിലാക്കി അങ്ങേക്ക് ഞാനൊരു പഴം തരാം, ഇത് അങ്ങയുടെ ഭാര്യ കഴിക്കണം. എന്നാൽ പ്രത്യേകമായി ശ്രദ്ധിക്കണം, സത്യവും ശൗചവും ദയയും പൂണ്ട് ഒരിക്കൽ മാത്രം ആഹാരം കഴിച്ച് എന്നാൽ വളരെ ശ്രദ്ധയോടുകൂടി ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയാണ് എങ്കിൽ അങ്ങേക്ക് അതിവിശിഷ്ടനായൊരു മകനുണ്ടാകുമെന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് അയക്കുകയാണ്. ആത്മദേവൻ ശ്രദ്ധയോടുകൂടി പഴം തൻ്റെ ഭാര്യയായ ദുന്ദുലിക്ക് കൊടുത്തു. ദുന്ദുലിയോട് ഉള്ള വിവരങ്ങൾ എല്ലാം പറഞ്ഞു.
എന്നാൽ ധുന്ധുലി വിചാരിച്ചു, ഓ, ഞാനിപ്പോൾ പ്രസവിക്കാൻ പോവാണ്, എനിക്ക് സൗന്ദര്യ നഷ്ടമല്ലേ ഉണ്ടാവുക, എൻ്റെ വയറിൽ ചുളിവുകൾ വീഴും, പ്രായം തോന്നിക്കും, എന്തിനീ പണിക്ക് പോണം, മകനില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ലല്ലോ, സുന്ദരമായി ആർഭാടമായി ഞാനിവിടെ ജീവിക്കുകയാണ്. ഏകദേശം നമ്മുടെ ഇന്നത്തെ പെൺകുട്ടികളുടെ മാനസികാവസ്ഥ. കുട്ടി വേണമെന്നുള്ള ആഗ്രഹമേയില്ല, തൻ്റെ സൗന്ദര്യം നശിച്ചു പോകരുത് എന്നുള്ളതായിരുന്നു ധുന്ധുലിയുടെ വിചാരം. ധുന്ധുലി ആ പഴം താൻ കഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അതേസമയം തൊഴുത്തിൽ നിൽക്കുന്ന പശുവിന് കൊടുക്കുകയാണ്. കുറച്ച് ദിവസം കഴിഞ്ഞ് ധുന്ധുലിയുടെ അനുജത്തി ധുന്ധുലിയുടെ വീട്ടിൽ വരുന്നു. അനുജത്തി വരുന്നത് തനിക്ക് വിശേഷമുണ്ട് എന്ന് ധുന്ധുലിയെ അറിയിക്കുന്നതിന് വേണ്ടിയാണ്. ധുന്ധുലിയുടെ ചിന്ത അപ്പോൾ പോയത് തനിക്ക് ഈ കുഞ്ഞിനെ എടുക്കണം, തൻ്റെ ഭർത്താവിന് സന്തോഷമാകും, പ്രസവിക്കാതെ കാര്യവും നടക്കും, തൻ്റെ അനുജത്തിക്ക് ആവശ്യത്തിൽ കൂടുതൽ പണം നൽകാം, പക്ഷേ ആരും അറിയാതെ നിന്റെ കുഞ്ഞിനെ എനിക്ക് നൽകണമെന്നുള്ള ആഗ്രഹം ധുന്ധുലി പ്രകടിപ്പിക്കുന്നു. സഹോദരി പൈസയുടെ ആർത്തി മൂലം ഈ കുഞ്ഞിനെ കൊടുക്കാമെന്ന് ഏൽക്കുകയും ചെയ്തു. ധുന്ധുലി ഭർത്താവിനെ താൻ ഗർഭിണിയാണ് എന്നും ഇനി ഇവിടെ നിൽക്കുന്നതിനേക്കാൾ തനിക്ക് മാനസിക സന്തോഷം ലഭിക്കുന്നത് തൻ്റെ വീട്ടിൽ പോകുമ്പോഴാണ്, താൻ തൻ്റെ അനുജത്തിയുടെ കൂടെ വീട്ടിൽ പോവുകയാണ് എന്നറിയിച്ചുകൊണ്ട് രണ്ടു പേരും കൂടി തങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ വച്ച് യഥാസമയം ധുന്ധുലിയുടെ അനുജത്തി പ്രസവിച്ചു. ആ കുഞ്ഞിനെ ധുന്ധുലിക്ക് കൊടുക്കുകയും ചെയ്തു. ആത്മദേവന് വളരെ സന്തോഷമായി. കാരണം തനിക്കൊരു കുഞ്ഞു പിറന്നിരിക്കുന്നു, തൻ്റെ ധുന്ധുലിക്കൊരു മകനുണ്ടായിരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടം പോലെ ദാനധർമ്മങ്ങൾ നിർവഹിച്ചു. വളരെ ശ്രേഷ്ഠമായി നല്ല രീതിയിൽ തന്നെ ജാതകർമ്മങ്ങൾ നിർവഹിക്കുന്നതിനുള്ള ഏർപ്പാടുകൾ ചെയ്തു. മൂന്ന് മാസം വരെ ധുന്ധുലിയുടെ വീട്ടിൽ തന്നെയാണ് അവർ നിന്നത്. കാരണം ധുന്ധുലിക്ക് മകന് കൊടുക്കാൻ പാലുണ്ടായിരുന്നില്ല. തൻ്റെ ഭർത്താവിനോട് ധുന്ധുലി പറഞ്ഞു, എൻ്റെ മകന് കൊടുക്കാൻ പാലെനിക്കില്ലല്ലോ, എൻ്റെ അനുജത്തിയാണ് എങ്കിൽ അവളും പ്രസവിച്ചിരുന്നു, അങ്ങയോട് ഞാൻ പറയാതിരുന്നതാണ്, അവളുടെ കുട്ടി മരിച്ചുപോയി, കഷ്ടമായി പോയി, പക്ഷേ അവൾക്ക് നമ്മുടെ കുഞ്ഞിന് കൊടുക്കാനുള്ള പാലുണ്ട്, അതുകൊണ്ട് അവളെ കൂടി നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോകാം, അപ്പോൾ കുഞ്ഞിന് കുടിക്കാൻ പാലാകുമല്ലോ എന്നുള്ള ധുന്ധുലിയുടെ അഭിപ്രായത്തോട് ആത്മദേവനും യോജിച്ചു. അങ്ങനെ അവരെല്ലാവരും കൂടി ആത്മദേവൻ്റെ വീട്ടിലേക്ക് പോയി. അവർ ചെല്ലുന്ന സമയം അത്ഭുതമെന്ന് പറയട്ടെ, അവിടെ ഉണ്ടായിരുന്ന അവരുടെ പശുവും പ്രസവിച്ചു. അതിസുന്ദരനായ ഒരു കുമാരൻ. കേട്ടവർക്കെല്ലാം അത്ഭുതമായി. ഗ്രാമത്തിലുള്ളവർ എല്ലാവരും തടിച്ചുകൂടി. സുന്ദരനായ ഒരു കുമാരനെയാണ് പശു പ്രസവിക്കുന്നത്. എന്നാൽ അതിൻ്റെ ചെവി പശുവിനെ പോലെ വളരെ വലുതായിരുന്നു. ആത്മദേവന് വളരെ സന്തോഷമായി. അതേസമയം ധുന്ധുലിക്ക് താൻ കൊടുത്ത പഴം കാരണമാണ് ആ പശു പ്രസവിച്ചത് ഒരു ആൺകുഞ്ഞിനെ എന്ന് മനസ്സിലാവുകയും ചെയ്തു. രണ്ട് കുഞ്ഞിനെയും അവർ വളർത്തി. ധുന്ധുലിയുടെ അനുജത്തിയുടെ പാൽ കുടിച്ച് രണ്ട് കുഞ്ഞുങ്ങളും വളർന്നു വന്നു. ചെവി പശുവിൻ്റേതുപോലെ ആയതുകൊണ്ട് പശുവിനുണ്ടായ കുട്ടിക്ക് ഗോകർണൻ എന്ന് പേരുമിട്ടു.
രണ്ടുപേരും വളർന്ന കുമാരന്മാരെ രണ്ടുപേരെയും വിദ്യാഭ്യാസത്തിന് വേദം പഠിക്കുന്നതിനയച്ചു. എന്നാൽ ധുന്ധുലിയുടെ മകനായ ധുന്ധുകാരി ക്രൂരനും പരമദുഷ്ടനും സ്ത്രീലമ്പടനും മോഷ്ടിക്കുന്നവനുമായി വളരുകയാണ്. ചീട്ടുകളിയും മദ്യപാനവും സ്ഥിരം സേവയാക്കി. അതേസമയം ഗോകർണൻ തന്നെ അയച്ച വിദ്യാഭ്യാസത്തിന്റെ എല്ലാവിധ മേഖലകളിലും സഞ്ചരിച്ച് വളരെ വിജ്ഞാനിയായി മാറുകയും ചെയ്തു. ധുന്ധുകാരി തൻ്റെ അച്ഛൻ്റെ ധനം എല്ലാം അപഹരിക്കുകയും പലതും വിറ്റൊഴിക്കുകയും അങ്ങനെ വളരെ ദുഷ്ടമനോഭാവത്തോടുകൂടി വസിക്കുന്നത് കണ്ട് അച്ഛനായിട്ടുള്ള ആത്മദേവൻ വളരെയധികം സങ്കടത്തിലായി. ജ്ഞാനിയായ ഗോകർണൻ അച്ഛനെ ഉപദേശിച്ചു, പുത്രനെക്കുറിച്ചുള്ള അജ്ഞാനം കളയുക, വ്യാമോഹം നരകപ്രദമാണ്, എല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ പോവുക. ഇന്ദ്രനോ ചക്രവർത്തിമാർക്കോ ആർക്കും തന്നെ ലോകത്തിലുള്ള എല്ലാം ഉണ്ടായിരുന്നിട്ടും ഒരു രാജാവിന് പോലും സുഖമുണ്ടായിട്ടില്ല. സുഖമുള്ളത് മുനിക്ക് മാത്രമാണ്. എപ്പോഴും താൻ ആരാണ് എന്നറിയുകയും ഭഗവാനിൽ അർപ്പിതനാവുകയും ചെയ്യുമ്പോഴാണ് ഒരാൾക്ക് സുഖമുണ്ടാവുക. അതുകൊണ്ട് അങ്ങ് എല്ലാവിധത്തിലുള്ള വ്യസനങ്ങളും ഉപേക്ഷിച്ച് വ്യാമോഹങ്ങളും ഉപേക്ഷിച്ച് കാട്ടിൽ പോയി തപസ്സിരിക്കുക. അങ്ങേക്ക് എല്ലാവിധത്തിലുള്ള സുഖവും അനുഭവിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഗോകർണൻ തൻ്റെ അച്ഛനായ ആത്മദേവനെ വനത്തിലേക്ക് അയച്ചു. ഇതേസമയം ധുന്ധുകാരി വളരെ ക്രൂര മനോഭാവമുള്ളവനായി മാറുകയാണ് ദിനം പ്രതി. ഒരു ദിവസം പൈസ ചോദിക്കുന്ന സമയത്ത് കൊടുക്കാതിരുന്ന അമ്മയെ വളരെ ക്രൂരമായി ധുന്ധുകാരി മർദ്ദിച്ചു. തള്ളയെന്ന് പറഞ്ഞുകൊണ്ട് കരണത്ത് വരെ അടിക്കുകയായിരുന്നു ധുന്ധുകാരി. ഇതിൽ മനം നൊന്ത ധുന്ധുലി കിണറിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നു. ഗോകർണൻ അമ്മയ്ക്ക് വേണ്ട ശ്രാദ്ധകർമ്മങ്ങളെല്ലാം നിർവഹിച്ചതിന് ശേഷം തീർത്ഥയാത്രയ്ക്കായി പോവുകയാണ്. സുഖമോ ദുഃഖമോ ശത്രുവോ മിത്രമോ ഒന്നും മനസ്സിലില്ലാതെ പൂർണ്ണമായ ജ്ഞാനത്തിനു വേണ്ടിയുള്ള യാത്രയായിരുന്നു അത്. ധുന്ധുകാരിക്ക് കൂടുതൽ സന്തോഷമായി. തന്നെ നിയന്ത്രിക്കാൻ ആരുമില്ലാതായിരിക്കുന്നു, തന്നോട് ചോദിക്കാൻ ആരുമില്ലാതായിരിക്കുന്നു. വീടിൻ്റെ എല്ലാവിധ സ്വത്തുക്കളും കഴിയാവുന്നിടത്തോളം വിറ്റ് അഭിസാരികമാരോടൊപ്പം, അഞ്ച് അഭിസാരികമാരോടൊപ്പം ജീവിക്കുകയാണ് ധുന്ധുകാരി. തൻ്റെ ഇഷ്ടസഖികളെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി ധുന്ധുകാരി പലപ്പോഴും മോഷണങ്ങളും നടത്തുക പതിവായി. ഒരിക്കൽ കൊട്ടാരത്തിലെ രാജ്ഞിയുടെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കുകയാണ് ധുന്ധുകാരി. കൊട്ടാരത്തിലെ രാജ്ഞിയുടെ ആഭരണങ്ങളാണ് മോഷ്ടിച്ചു കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് അറിയുന്ന അഭിസാരികമാർ ഇത് തങ്ങൾക്ക് വിനാശമുണ്ടാക്കും, തീർച്ചയായും രാജഭടന്മാർ ധുന്ധുകാരിയെ പിടിക്കും, അങ്ങനെ വന്നാൽ തങ്ങൾക്ക് ഇപ്പോഴുള്ള സകലവിധ സ്വത്തുക്കളും സ്വർണങ്ങളും എല്ലാം തന്നെ രാജഭടന്മാർ തിരിച്ചു കൊണ്ടുപോകും, ഒപ്പം തങ്ങളെയും തുറുങ്കിലടയ്ക്കും. ഇതിനൊരു അവസാനം വരുത്തേണ്ട സമയമായി എന്ന് മനസ്സിലാക്കുന്ന അഭിസാരികമാർ അഞ്ചു പേരും ചേർന്ന് മദ്യം കൊടുത്ത് ധുന്ധുകാരിയെ അവശനാക്കുകയാണ്. അതിനുശേഷം ഒരു കട്ടിലിൽ കയറുകൊണ്ട് ബന്ധിച്ച് കഴുത്തുവരെ മുറുക്കുന്നു. മുറുക്കി കഴിയുമ്പോൾ ശ്വാസം കിട്ടാനുള്ള വെപ്രാളത്താൽ വായ തുറന്ന് ഒച്ചയെടുക്കാൻ ശ്രമിക്കുന്ന ധുന്ധുകാരിയുടെ വായിലേക്ക് കനലുകൾ, തീക്കനലുകൾ വാരി ഇടുകയാണ് അഭിസാരികമാർ. ധുന്ധുകാരി മരിച്ചു എന്ന് ഉറപ്പാക്കുന്ന അഭിസാരികമാർ അഞ്ചു പേരും ചേർന്ന് വലിയ ഒരു കുഴിയെടുത്ത് അതിൽ മൂടി പൂർണ്ണമായും ഉറപ്പിച്ച് സ്ഥലമെല്ലാം വൃത്തിയാക്കി വച്ചുകൊണ്ട് അവർ അവരുടെ സ്ഥലങ്ങളിലേക്ക് വിട്ടുപോയി. ഇന്നത്തെ പോലെ പോലീസ് നായോ പോലീസുകാരോ അന്വേഷണ ഏജൻസികളോ ഒന്നുമില്ലാത്തതുകൊണ്ട് ധുന്ധുകാരിയെക്കുറിച്ച് അന്വേഷിക്കാൻ വേറെ ആരും ഇല്ലാതിരുന്നതുകൊണ്ടും ആ കഥ ആരും അറിഞ്ഞതുമില്ല. കാലങ്ങൾ കഴിഞ്ഞു. ധുന്ധുകാരി ഒരു പ്രേതമായി അലയാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. കുറെ കഴിഞ്ഞാണ് ധുന്ധുകാരിയുടെ മരണം ഗോകർണൻ അറിയുന്നത്. ഗോകർണൻ ഗംഗയിലും ഗയയിലും പോയി തൻ്റെ സഹോദരനു വേണ്ടി ശ്രാദ്ധമൂട്ടി. ആ സമയത്ത് ഗോകർണന് തൻ്റെ വീട്ടിലേക്ക് മടങ്ങി വരണമെന്നുള്ള ആഗ്രഹവും മനസ്സിലുദിക്കുകയാണ്. ഗോകർണൻ തൻ്റെ ഗ്രാമത്തിലെത്തി താൻ ജീവിച്ചിരുന്ന വീടിൻ്റെ മുറ്റത്ത് ഒരു കട്ടിലിൽ കിടക്കുന്ന സമയത്ത് പീഡിതനായ ആരോ കരയുന്നത് പോലൊരു തോന്നൽ ഉണ്ടാവുകയാണ് ഗോകർണന്. ഗോകർണൻ നോക്കുമ്പോൾ തൻ്റെ മുന്നിൽ പ്രേത രൂപത്തിൽ തൻ്റെ സഹോദരൻ നിൽക്കുന്നു. ഒന്നും സംസാരിക്കാൻ സാധിക്കുന്നില്ല എങ്കിലും വ്യസന രൂപത്തിൽ കണ്ണിൽ നിന്നും കുടുകുടെ കണ്ണുനീർ പോലെ ഒഴുകുകയാണ്. എല്ലാം വ്യക്തമായി കാണാൻ സാധിക്കുന്നു ഗോകർണന്. വളരെയധികം ദുഃഖത്തോടുകൂടി താൻ ചെയ്തു പോയ എല്ലാ തരത്തിലുള്ള പാപങ്ങളിലും മനം നൊന്ത് കൈകൂപ്പിക്കൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഈ ദുഷ്ട അവസ്ഥയിൽ നിന്നും, വളരെ ക്ലേശകരമായ അവസ്ഥയിൽ നിന്നും രക്ഷിക്കണമെന്ന് കൈകൂപ്പിക്കൊണ്ടുള്ള പ്രാർത്ഥനയായിരുന്നു ഗോകർണൻ ധുന്ധുകാരിയിൽ നിന്നും അനുഭവിച്ചത്. ഗോകർണന് മനസ്സിലായി താൻ ശ്രാദ്ധമൂട്ടിയിട്ടൊന്നും ഈ തൻ്റെ സഹോദരനായിട്ടുള്ള ധുന്ധുകാരി എന്ന പ്രേതത്തിന് ആത്മശാന്തി ലഭിച്ചിട്ടില്ല. എന്തു ചെയ്യണമെന്നുള്ള ചിന്തയിൽ ആളുകളെ വിളിച്ചുകൂട്ടി സപ്താഹം നടത്തുവാൻ തീരുമാനിക്കുകയാണ് ഗോകർണൻ. വളരെ വിശാലമായ രീതിയിൽ ഗ്രാമങ്ങളിലുള്ള എല്ലാവരെയും വിളിച്ചറിയിച്ചുകൊണ്ട് എല്ലാവിധ സദ്യയും ഒരുക്കി തയ്യാറാക്കി പ്രശസ്തമായ രീതിയിൽ തന്നെ ഭാഗവത സപ്താഹം നടത്തുവാൻ തീരുമാനിക്കുന്നു ഗോകർണൻ. കാലങ്ങളായി സപ്താഹം നടക്കാത്തതിനാൽ ആ ഗ്രാമത്തിലുള്ള എല്ലാവരും തന്നെ മുടന്തനും വൃദ്ധരും ദരിദ്രരും എന്നുവേണ്ട പ്രായമായവർ തുടങ്ങി എല്ലാവിധത്തിലുള്ള ആളുകളും സപ്താഹം കേൾക്കുന്നതിനും അതോടൊപ്പം തന്നെ ഗോകർണൻ നടത്താൻ പോകുന്ന സപ്താഹ ദിനങ്ങളിലുള്ള നല്ല വിശാലമായ സദ്യയും കഴിക്കുന്നതിനു വേണ്ടി എത്തിച്ചേർന്നു. വളരെ വലിയൊരു ജനക്കൂട്ടം. ഇതിനിടയിലാണ് ധുന്ധുകാരി എന്ന പ്രേതവും അവിടേക്ക് വരുന്നത്. തനിക്ക് വേണ്ടിയാണ് ഈ സപ്താഹം നടത്തുന്നത് എന്ന് മനസ്സിലാകുന്ന ധുന്ധുകാരി എവിടെയെങ്കിലും ഇരിക്കാൻ ഒരു സ്ഥലം അന്വേഷിക്കുകയാണ്. ഒരു സ്ഥലവും കിട്ടാഞ്ഞ് അവസാനം ഏഴ് തട്ടുള്ള, നമുക്കറിയാം മുള, മുളയിൽ ഓരോ ദിനും ഓരോ കട്ടുപോലെ ഒരു പ്രൊജക്ഷനുണ്ട്. ആ തട്ടിലുള്ള ഏഴ് മുളയുടെയും ഏറ്റവും അവസാനം താഴത്തെ മുളയിലൂടെ ഒരുവിധം കടന്നുകൂടുകയാണ് ധുന്ധുകാരി എന്ന പ്രേതം മുളയ്ക്കുള്ളിൽ.
വളരെ ശ്രദ്ധയോടുകൂടി ധുന്ധുകാരി സപ്താഹം ശ്രവിക്കാൻ തുടങ്ങി. ഓരോ ദിവസവും കഴിയുന്തോറും മുളയുടെ ഓരോ തട്ട് പൊട്ടി ധുന്ധുകാരി മുകളിലേക്ക് ഉയരും. ഓരോ ദിവസത്തെയും വായന കഴിയുന്ന സമയത്ത് മുളയുടെ ഓരോ തട്ട് പൊട്ടി ധുന്ധുകാരി പതുക്കെ പതുക്കെ മുകളിലേക്ക് ഉയർന്നുകൊണ്ടേയിരുന്നു. ഏഴാം ദിവസം മുളയുടെ ഏഴാമത്തെ തട്ടും പൊട്ടുകയാണ്. മുളയിൽ നിന്നും പുറത്തു വന്ന ധുന്ധുകാരി ഗോകർണനെ നമസ്കരിച്ചു. അപ്പോഴതാ വരുന്നു ഭഗവാന്റെ ദൂതന്മാർ, നാരായണ ദൂതന്മാർ. ഭഗവാനെ പോലെ തന്നെ പീതാംബരം ധരിച്ച് കാർമേഘവർണ്ണനായി ചതുർഭുജത്തോടു കൂടിയ നാരായണ ദൂതന്മാരെ കണ്ട് ഗോകർണൻ പോലും അത്ഭുതപ്പെട്ടുപോയി. ഇതേ സമയം ധുന്ധുകാരിയും ഭഗവാന്റെ രൂപത്തിലേക്ക് മാറുകയാണ്. ധുന്ധുകാരിയെ കൊണ്ടുപോകാനൊരുങ്ങുന്ന നാരായണ ദൂതന്മാരോട് ഗോകർണൻ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് ഇത്രയധികം ആളുകൾ ഇവിടെ ഇരുന്നു കൊണ്ട് ഈ സപ്താഹ വായന ശ്രദ്ധിച്ചു? എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ധുന്ധുകാരിക്ക് മാത്രം ഈ ഏഴ് ദിവസം കൊണ്ട് പ്രേതാവസ്ഥയിൽ നിന്നും, ഏറ്റവും മോശമായ അവസ്ഥയിൽ നിന്നും ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിച്ചേരാനുള്ള നാരായണ രൂപത്തിലേക്ക് മാറാൻ കഴിഞ്ഞത് എന്ന് ഗോകർണൻ നാരായണ ദൂതന്മാരോട് ചോദിക്കുകയാണ്. അവർ പറയുന്നു, എല്ലാവരും ശ്രവിച്ചു, പക്ഷേ ധുന്ധുകാരിയുടെ ശ്രവണത്തിന് പ്രത്യേകതയുണ്ടായിരുന്നു. ഏത് കാര്യവും ശ്രവണത്തിലാണ് അതിൻ്റെ ഫലം ഇരിക്കുന്നത്. എല്ലാവരും ഭാഗവത പാരായണം കേട്ടു, സമയാസമയങ്ങളിൽ ഭക്ഷണം കഴിക്കാൻ പോയി. എന്നാൽ ധുന്ധുകാരി അതല്ല ചെയ്തത്. ധുന്ധുകാരി പൂർണ്ണമായും ഏകാഗ്രതയിൽ ഭക്ഷണം പോലും വെടിഞ്ഞ് മനനം ചെയ്യുകയായിരുന്നു. താൻ കേട്ട കാര്യങ്ങൾ എല്ലാം മനനം ചെയ്തുകൊണ്ട് ആ ബുദ്ധിയോടെ ശ്രവിക്കുകയായിരുന്നു. ഏഴ് ദിവസവും ഉപവാസമനുഷ്ഠിച്ച് വായു പോലും ഭക്ഷിക്കാതെയായിരുന്നു ധുന്ധുകാരി മുളയ്ക്കുള്ളിൽ തനിക്ക് ഏതു വിധേനയും മോക്ഷം ലഭിക്കണമെന്നുള്ള പ്രാർത്ഥനയോടെ, പൂർണ്ണമായ ഭഗവാനിലുള്ള വിശ്വാസത്തോടെ താൻ കേൾക്കുന്നത് ഓരോന്നും മനനം ചെയ്തുകൊണ്ട് തന്നിലുള്ള എല്ലാവിധത്തിലുള്ള ദുഷ്ചിന്തകളെയും ഒഴിവാക്കിക്കൊണ്ട് പൂർണ്ണിതന ഹരേ കൃഷ്ണ പൂർണ്ണമായും ഭഗവാനിൽ അർപ്പിക്കുകയായിരുന്നു ധുന്ധുകാരി. ഇതുതന്നെയാണ് ശ്രവണത്തിലുള്ള വ്യത്യാസം. ശ്രവണമായാലും കീർത്തനമായാലും ശ്രദ്ധയോടെ വേണം. ഭാഗവതം പ്രേതാദി പീഡകളെ പോലും ഇല്ലാതാക്കുന്ന പുണ്യമാണ്. സപ്താഹം കേൾക്കുമ്പോൾ പാപം പെട്ടെന്ന് നശിക്കും, ചിത്തത്തിൻ്റെ ഗ്രന്ഥി പൊളിഞ്ഞു പോകും, സംശയം തീർന്ന് കർമ്മഫലം ക്ഷയിക്കും. പക്ഷേ ശ്രവണം വളരെ പ്രാധാന്യമുള്ളതാണ്. ശ്രവണത്തിൻ്റെ വ്യത്യാസത്തിലാണ് ഫലം ഇരിക്കുന്നത്. നമുക്കറിയാം, ക്ലാസ്സിലെ കുട്ടികൾ എല്ലാവരും ഒരേ ടീച്ചറിൽ നിന്നും ഒരേ രീതിയിലുള്ള ഭാഷണങ്ങൾ അല്ലെങ്കിൽ പഠിത്തമാണ് കിട്ടുന്നത്. പക്ഷേ അതിൽ ഒന്നോ രണ്ടോ പേർ എല്ലാ പരീക്ഷയിലും എല്ലാ വിഷയത്തിനും നൂറിൽ നൂറ് മാർക്കും വാങ്ങുന്നു. അവരിൽ ശ്രവണമാണ് വ്യത്യാസമുള്ളത്. താൻ കേൾക്കുന്ന കാര്യങ്ങൾ, താൻ എഴുതുന്ന നോട്ടുകൾ എല്ലാം മനനം ചെയ്ത് ശ്രദ്ധയോടും ബുദ്ധിയോടും കൂടി മനചാഞ്ചല്യമില്ലാതെ പരീക്ഷ എഴുതുന്നു.
ഇവിടെയും ഭാഗവതമായാലും ഭഗവത് കഥകളായാലും ഏതു തരത്തിലുള്ള ശ്രവണമായാലും കേൾക്കുന്ന സമയത്ത് ശ്രദ്ധയോടും ബുദ്ധിയോടും കേൾക്കുന്ന കാര്യങ്ങൾ മനനം ചെയ്തും സ്ഥിരമായി മനസ്സിൽ പ്രതിഷ്ഠിച്ച് ഓരോ കാര്യങ്ങളും കേൾക്കുന്ന സമയത്ത് താൻ കുറച്ചുകൂടി ഭഗവാനിലേക്ക് അടുക്കണം എന്നുള്ള താല്പര്യത്തോടു കൂടി ഉത്സാഹത്തോടു കൂടിയുള്ളതായിരിക്കണം നമ്മുടെയും പ്രവർത്തികൾ. മാത്രമല്ല, ഈ കഥയിൽ നിന്ന് നമുക്ക് വളരെയധികം പഠിക്കാനുണ്ട്. ഓരോ കുഞ്ഞും തൻ്റെ ചെറുപ്പം മുതൽ ഭക്തിയിലേക്ക് വരണം. വിവാഹം കഴിഞ്ഞ് വാർദ്ധക്യത്തിൽ എത്തി നിൽക്കുന്ന സമയത്ത് ഭക്തിയിലേക്ക് വരുന്നത് കൊണ്ട് യാതൊരു ഫലവും ഉണ്ടാകാൻ പോകുന്നില്ല. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഓരോ ആത്മാവും അതിൻ്റെ അമ്മയെ തിരഞ്ഞെടുക്കുന്നത് നമ്മളല്ല ആ കുഞ്ഞിൻ്റെ ജനനം തീരുമാനിക്കുന്നത്, ആത്മാവ് തന്നെയാണ്. ആത്മാവ് ഏറ്റവും സത്വഗുണത്തിലുള്ള അമ്മയെയാണ് തിരഞ്ഞെടുക്കുക. സത്വഗുണത്തിൽ ജനിക്കണമെന്ന് ആഗ്രഹമുള്ള ആത്മാവ്. അതുകൊണ്ട് നമ്മുടെ ശരീരം നല്ലൊരാത്മാവ് സ്വീകരിക്കണമെങ്കിൽ ആ അമ്മ വളരെയധികം പരിശുദ്ധയായിരിക്കണം, സത്വഗുണശീലയായിരിക്കണം. അങ്ങനെ ഉള്ളവരുടെ ഉള്ളിലേക്ക് മാത്രമേ നല്ല ആത്മാവ് കയറി വരികയുള്ളൂ. അതുകൊണ്ട് വിവാഹം കഴിഞ്ഞ് പ്രായമായിട്ടല്ല ഭക്തിയിലേക്ക് വരേണ്ടത്, ചെറുപ്പത്തിലേ മുതൽ വരണം. ശരീരശുദ്ധിയോടും മനഃശുദ്ധിയോടും ഭക്തിയോടും കൂടി വളരുന്ന ഒരു കുട്ടിയിൽ ഉണ്ടാകാൻ പോകുന്ന ആത്മാവും ഉണ്ടാകാൻ പോകുന്ന കുഞ്ഞും നല്ല ആത്മാവായിരിക്കും പ്രവേശിക്കുന്നത്, നല്ല കുഞ്ഞായിരിക്കും ജനിക്കുന്നത്. അറിവില്ലായ്മ മൂലമാണ് നമ്മൾ ഇത്തരം പ്രവർത്തികൾ അനുഭവിക്കാതെയും ചെയ്യാതെയും ഇരിക്കുന്നത്. നമ്മുടെ സന്തതി പരമ്പരകൾ നല്ലതായി വളരണമെങ്കിൽ, നല്ല സന്താനങ്ങളെ ലഭിക്കണമെങ്കിൽ അതിൻ്റെ തുടക്കം ചെറുപ്പത്തിൽ തന്നെ വേണം. ചെറുപ്പത്തിൽ നിന്ന് തുടങ്ങിയില്ല എങ്കിൽ കതിരിൽ വളം വയ്ക്കുന്നത് പോലെ ഉണ്ടാവുകയുള്ളൂ, ഫലം പ്രതീക്ഷിക്കേണ്ടതില്ല. ഇതിന് ഉത്തരവാദികൾ നമ്മൾ തന്നെയാണ് എന്നും ഓർക്കണം. ഓരോ അച്ഛനും അമ്മയും തൻ്റെ കുഞ്ഞുങ്ങളെ പാട്ടും ഡാൻസും വിദ്യാഭ്യാസവും കൊടുക്കുന്നതിനോടൊപ്പം അവരെ മനുഷ്യരായി, എല്ലാ ജീവജാലങ്ങളിലുമുള്ളത് ഭഗവാന്റെ തന്നെ രൂപമാണ്. എപ്പോഴും നമ്മുടെ കൂടെ നടക്കുന്ന വ്യക്തിയാണ് ഭഗവാൻ. ഓരോരുത്തരുടെയും കൂടെ ഭഗവാനുണ്ട്. അദ്ദേഹം ഏതു തരത്തിലുള്ള സഹായവും സ്വീകരിക്കും, അപേക്ഷിച്ചാൽ മാത്രം. അതുകൊണ്ട് പൂർണ്ണമായും ഭഗവാന്റെ സഹായത്തോടു കൂടിയുള്ളതായിരിക്കണം നമ്മുടെ ഓരോ അടിവയ്പും. അതിന് വിശ്വാസവും ഭക്തിയും ശ്രദ്ധയും മാത്രം മതി. നവവിധ ഭക്തികളിൽ ശ്രദ്ധയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്, ശ്രവണത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇന്നത്തെ ശ്രീമദ് ഭഗവത്ഗീത ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ സമർപ്പിക്കുന്നു. ഏവർക്കും സ്നേഹത്തോടെ ശുഭദിന ആശംസകൾ. ഹരേ കൃഷ്ണ.